അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരി വിപത്തിനെതിരെ കുന്നത്തുപറമ്പ് സ്കൂൾ വിദ്യാർത്ഥികൾ. രാസലഹരി വസ്തുക്കളുടെ വ്യാപനത്തിനെതിരെയും അതുമൂലം വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കെതിരെയും ക്യാമ്പയിനുമായി മുന്നിയൂരിൽ സ്കൂൾ വിദ്യാർത്ഥികൾ രംഗത്ത്. മുന്നിയൂർ കുന്നത്തുപറമ്പ് AMUP school വിദ്യാർത്ഥികളാണ് ലഹരിക്കെതിരെ അധാർമികതയ്ക്കെതിരെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹ പ്രതിജ്ഞയെടുത്തത്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ രംഗത്തിറങ്ങേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും ഒരു സഹപാഠിയും സഹജീവിയെയും ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യില്ലെന്നും നാടിനും നാട്ടുകാർക്കും മുന്നിലും എന്റെ പ്രിയ അധ്യാപകർക്ക് മുന്നിലും കൂട്ടുകാർക്ക് മുന്നിലും ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന പ്രതിജ്ഞയാണ് വിദ്യാർത്ഥികൾ എടുത്തത്. സ്കൂൾ PTA president Ashraf Kalathingalpara അധ്യക്ഷം വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ഫാത്തിമ റയ PP പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രധാന അധ്യാപകൻ KP Prashanth, MTA president Safoora K, staff secretary N Abdulla പ്രസംഗിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.